ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഹോൾസെയിലായിട്ട് മാക്സി വേണ്ടവരോ റീറ്റെയിലായിട്ട് വേണ്ടവരോ എല്ലാവരും നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ കുറേ ദിവസമായിട്ട് കാണിക്കാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായത് കാരണമാണ് കേട്ടോ വീഡിയോസ് വരാൻ വൈകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഉമ്മമാർക്ക് പറ്റിയ ഫുൾ സ്ലീവിലെ കയ്യിന് എലാസ്റ്റിക്കാണ് വരുന്ന അറുപതിൽ വരുന്ന മാക്സിയാണ്. കണ്ടില്ലേ, അറുപതാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി ഞാനിപ്പോൾ പറഞ്ഞുതരാം, ഞാൻ ടേപ്പ് എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. എൻ്റെ കണ്ണ് ഇഷ്ടമായതാണോ, ഒരു വെളിച്ച കമ്മി ഉണ്ടോ, അത് ഉറക്കം വന്നിട്ടാണോ എന്താ അറിയില്ല കേട്ടോ. അപ്പോൾ അറുപതിലാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് വരുന്നുണ്ട്. ഇരുപത്തി അഞ്ചര ഇഞ്ചുണ്ട്, ഇരുപത്താറ് ഇഞ്ചുണ്ട്. പക്ഷേ ഒരു ഇരുപത്തി അഞ്ച് കൂട്ടിയാൽ മതി. ഇരുപത്തിയാറ് ഹിപ്പ് സൈസും ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു കട്ടിങ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഫുൾ സ്ലീവാണ്. ഇനി കുറേ ആൾക്കാർ കൈയില്ല, അമ്പത്തിയാറിൽ കൈ കിട്ടണില്ല കൈ കിട്ടണില്ല എന്ന് പറഞ്ഞാൽ ഇതാക്കണ അൻപത്തി ആറിൽ നിങ്ങളെല്ലാവരും ഞാൻ തടി കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞിപ്പോൾ നല്ല കൂടുന്നുണ്ട്. ഇതാക്കണം ഇതാട്ടോ. അപ്പോൾ ഇതാണ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാട്ടോ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് അറുപതിൽ ഫുൾ സ്ലീവ് ഇല്ലേ, അറുപതിൽ ഫുൾ സ്ലീവ് ഇല്ലേ, അറുപതിൽ ഫുൾ സ്ലീവ് ഇല്ലേ. അറുപതിൽ ഫുൾ സ്ലീവ് ഇതാക്കണ നല്ല അടിപൊളി കളറാണ്. ഇനി സ്ലീവ് ഇല്ല, എന്താണ് കുറേ ആൾക്കാർ ഉംറക്ക് പോണോലുണ്ടാകും, കുറേ ആൾക്കാർ എന്താണ് വീട്ടിലിരിക്കണോലുണ്ടാകും. ഓൽക്കൊക്കെ ഫുൾ കൈ വേണ്ടി വരും. അപ്പോൾ അത് ഫുൾ കൈ ആണ് ഇതാട്ടോ. എൻ്റെ കൈ ഇതത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് മുക്കാ കൈ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. ഇനി അതല്ല നാലാൾ കൂടുമ്പോൾ ഇറങ്ങുമ്പോൾ കൈ വേണമെച്ചാൽ ഇങ്ങോട്ട് ഇറക്കിയിട്ടാലും മതി. പെരയിലെ പണിക്ക് ഇങ്ങനെ കയറ്റിയേക്കും ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ എലാസ്റ്റിക്കായ അങ്ങനെ ഒരു മെച്ചം ഉണ്ട് ഇതാട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സിബുണ്ട്. സിബ് വേണ്ടാത്തവർ ഇവിടെ ഒരൊറ്റ സ്റ്റിച്ചാണ് കൊടുത്താൽ മതി. ഇതാണ്. അപ്പം അതിൻ്റെ കളർ ചേഞ്ച് നല്ല രസമുള്ള അടിപൊളി പ്രിൻ്റാണ്. ഇതിൽ ജംബോ മാക്സി ഉണ്ട് കേട്ടോ. എന്താക്കണം, ഇതിൽ അഞ്ച് കളറാണ് മക്കളെ, അഞ്ച് കളറ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ.
എന്താണ് എന്താ അറിയില്ല, ഒരു മങ്ങ ഒരു ഇരുട്ട് മൂടിയ മാതിരി ഉണ്ടല്ലേ. അടുത്തത് ഇതാക്കണം. ഇതിൽ നമ്മൾ അറുപത് കൊടുന്നു, ജംബോ കൊടുന്നു, ഇപ്പോൾ ഫുൾ സ്ലീവും കൊടുന്നു കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ ഇനി ഫുൾ കൈ ഇടണവർക്ക് കുറച്ച് വെറൈറ്റി പ്രിൻ്റ് ആയിക്കോട്ടെ. ഇങ്ങനത്തെ പ്രിൻറ്റിൽ കിട്ടാനില്ലയോ കിട്ടാനില്ലയോ. അപ്പോൾ ഈ പ്രിൻ്റ് ഇങ്ങോട്ട് കണ്ട് മടുത്തു പോയി. എന്താണ് അതിൽ അറുപതിൽ മാത്രമാണ് എന്ത് വന്നത്, എംബ്രോയ്ഡറി നെക്ക് വന്നത്. ബാക്കി എല്ലാത്തിലും സാധാ നെക്ക്. എന്താണ് ഇതാട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഈ ഒരു കളർ. അപ്പോൾ ഇത്രയും കളറ് കളറുകളാണ് അറുപത് സൈസിൽ ഉള്ളത്. ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.